ഏതാ മോന?
അതാരാ ഇച്ചു അങ്ങനെ ഏട്ടാ മോനെ പറയുന്നേ? ആരാ അങ്ങനെ പറയാ?
മീനാട്ടി.
മീനാട്ടിയിലും മീനാട്ടിയാ? അതിൽ മീനാട്ടിയിൽ ആരാ അങ്ങനെ പറയാ?
ഏതാ മോന?
ആ ഏട്ടാ മോനെ പറയുന്ന ആരാ?
രംഗണ്ണൻ.
ആരാണ്?
രംഗണ്ണൻ.
രംഗണ്ണനാണോ അങ്ങനെ പറയാ? ഒന്നുകൂടെ പറഞ്ഞു.
രംഗണ്ണനെ കേക്ക് പൊട്ടുന്നൊക്കെ.
രംഗണ്ണൻ രംഗണ്ണൻ കേക്ക് മുറിച്ചെന്ന പാട്ടാ? ആ രംഗണ്ണൻ കേക്ക് മുറിച്ചെന്ന പാട്ട് വെക്കാം. ഒന്നുകൂടെ പറഞ്ഞേ.
രംഗണ്ണൻ.
അയ്യോ അതല്ല, ഡയലോഗ് പറഞ്ഞ ഏട്ടാ മോനെ പറഞ്ഞേ. അയ്യോ ഒച്ച വേണ്ട, ഒച്ച വേണ്ട, ഒച്ച ഇല്ലാണ്ട് പറഞ്ഞാ മതി. പറ. എന്റെ അമ്മ, ഇച്ചിന്റെ രംഗണ്ണൻ ഇഷ്ടാ? എവിടെയാ പോകുന്നേ? അമ്മോ അമ്മോ അമ്മോ, അതാ ഇച്ചുന്റെ രംഗണ്ണൻ. എന്നാ എന്താണ് രംഗണ്ണൻ? രംഗ രംഗണ്ണൻ ഇങ്ങോട്ട് വരാനാ? ഇച്ചുന് രംഗണ്ണനെ കാണണോ? അമ്പോ വാ.